പേഴ്സീഡസ് ഉൽക്കാ വർഷത്തിനാണ് ഇപ്പോൾ ഗൾഫ് രാജ്യങ്ങളൊക്കെ തന്നെ സാക്ഷ്യം വഹിക്കുന്നത്. പേഴ്സീഡസ് ഉൽക്കാ വർഷമെന്ന് ഇതിനെ വിശേഷിപ്പിക്കാനുള്ള കാരണം ഉൽക്കകളുടെ ഉത്ഭവത്തിനൊരു സ്ഥലം, അങ്ങനെ ഒരു പേരിടും. ആ പേര് വെച്ചുകൊണ്ടാണ് ആ ഉൽക്കാവർഷത്തെ വിശേഷിപ്പിക്കുന്നത്. ഗൾഫ് രാജ്യങ്ങളിൽ U A E, Bahrain, Oman തുടങ്ങിയിട്ടുള്ള എല്ലായിടങ്ങളിലും ഇപ്പോൾ ഇത് ദൃശ്യമാകുന്നുണ്ട്. ചിലയിടത്തൊക്കെ മോശം കാലാവസ്ഥ മൂലം കാണാൻ കഴിയുന്നില്ല. പക്ഷേ യു എ ഇയിൽ ഞാനിപ്പോൾ നിൽക്കുന്നത് ഈ മലീഹയിലാണ്, ഷാർജ മലീഹ നാഷണൽ പാർക്കിൽ. ഷാർജ മലീഹയിലെ നാഷണൽ പാർക്കിൽ ഷാർജ ആർക്കിയോളജിക്കൽ സെന്ററാണ് പ്രത്യേക സൗകര്യം ഒരുക്കിയിട്ടുള്ളത്. വൈകുന്നേരം ഏഴ് മണിയോടുകൂടി ആളുകൾക്ക് ഇങ്ങോട്ട് പ്രവേശനം നൽകിയിരുന്നു. പുലർച്ചെ ഒരു മണി വരെ നീണ്ടു നിൽക്കുന്നതായിരിക്കും മലീഹയിലെ ഈ ആകാശ അത്ഭുതം കാണാനുള്ള കാഴ്ചയും അതിൻ്റെ സൗകര്യങ്ങളുമൊക്കെ പറയുന്നത്. വെറും ആകാശ കാഴ്ച കാണുക മാത്രമല്ല, ഉൽക്കകൾ ഉണ്ടാകുന്നതിനെക്കുറിച്ചും ഉൽക്കകളുടെ സ്വഭാവത്തെക്കുറിച്ചും ഒക്കെ മനസ്സിലാക്കാനും പറഞ്ഞു തരാനും ഉള്ള ശാസ്ത്രജ്ഞരും വിദഗ്ധരായിട്ടുള്ള ആളുകൾ ഇവിടെയുണ്ട്. അതോടൊപ്പം തന്നെ പഠിക്കുന്ന ആളുകൾക്ക്, കുട്ടികൾക്ക്, ഗവേഷകർക്കൊക്കെ തന്നെ ഇതേക്കുറിച്ച് ബോധവൽക്കരിക്കാനുള്ള സൗകര്യങ്ങളും ഒരുക്കിയിട്ടുണ്ട്. ഇരുന്നൂറ്റി എഴുപത്തിയഞ്ച് ദിർഹം മുതൽ മുന്നൂറ്റി എഴുപത്തിയഞ്ച് ദിർഹം വരെയാണ് ഈടാക്കിയിരുന്നത്. അതോടൊപ്പം തന്നെ യു എ ഇയിലെ തന്നെ ജബൽ ജയ്സിലടക്കം മറ്റ് സൗകര്യങ്ങൾ ഒരുക്കിയിട്ടുണ്ട്. ഒമാനിലുമൊക്കെ തന്നെ സൗകര്യം ഒരുക്കിയിട്ടുണ്ട്. എങ്ങനെയാണ് ഉൽക്ക ഉണ്ടാകുന്നത് എന്ന് പറഞ്ഞു തരുന്നു, പഠിപ്പിച്ചു തരുന്നു, അങ്ങനെ വിശദീകരിച്ച് തരുന്നുമുണ്ട് ഇവിടുത്തെ ശാസ്ത്രജ്ഞരൊക്കെ തന്നെ. വാന നിരീക്ഷണത്തിന് ആവശ്യമായിട്ടുള്ള അത്യാധുനിക ടെലിസ്കോപ്പ് അടക്കമുള്ള സൗകര്യങ്ങളും ഏർപ്പെടുത്തിയിട്ടുണ്ട്. ഈ കാഴ്ച ഏതാണ്ട് വലിയ അല്ലെങ്കിൽ ഏറ്റവും അധികം ഉൽക്കകൾ ഉത്ഭവിച്ച് വരുന്ന സമയത്ത് നൂറ് ഉൽക്കകളെ വരെ നമുക്ക് കാണാൻ കഴിയുമെന്നാണ് പറയുന്നത്. ഏതായാലും വൈകുന്നേരം എട്ട് മണിയോടുകൂടി ഇത് തുടങ്ങി പുലർച്ചെ യു എ ഇ സമയം ഒരു മണി വരെ അത് നീണ്ടു നിൽക്കും. ആ സമയത്തൊക്കെ ആയിരിക്കും ഏറ്റവും അധികം ഉൽക്കകൾ ഉണ്ടാകുക. നാളെയും മറ്റന്നാളുമൊക്കെ ഇത് തുടരും. പക്ഷേ ഇത്രത്തോളം ഉൽക്കാവർഷം ഉണ്ടാകില്ല എന്നാണ് ശാസ്ത്രജ്ഞർ പറയുന്നത്. ആവേശത്തോടു കൂടി എല്ലാവരും കാത്തിരിക്കുകയാണ്. മലീഹയിൽ നിന്നും മുഷീർ കൊടിയിലിനൊപ്പം സുരേഷ് വെള്ളിമുറ്റം, Mathrubhumi News.